Hi all, welcome to Adda twenty four seven. So ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അറിയിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ R R B A L പിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടുള്ള Government of India Ministry of റെയിൽവേയുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയാണ്, ആർ ആർ ബിയുടെ നോട്ടിഫിക്കേഷൻ ആയിട്ടാണ്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ R R B A L P ഒത്തിരി പേര് എഴുതിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒത്തിരി പേര് R R B A L P exam എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്നാണ് റിസൾട്ട് വരുന്നത്, എപ്പോൾ വരും എന്നൊക്കെ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുമായിരിക്കും. പക്ഷേ ഇന്ന് രാവിലെ വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നോർമലി റിസൾട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും എന്തായിരുന്നു, കുറച്ച് നമുക്ക് കൺഫ്യൂഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ക്വസ്റ്റ്യൻ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും റിസൾട്ട് വരുമ്പോൾ അല്ലേ? അങ്ങനെ റിസൾട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഒക്കെ എന്തായിരുന്നു, അതിനുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് viewing of question paper, responses and key and raising of objections if any two questions or options keys. അപ്പോൾ ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ റിസൾട്ട് വന്നത് മാത്രമല്ല ഇതിന്റെ പ്രത്യേകത. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമുക്ക് തോന്നിയിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ശരിയല്ല, ഓപ്ഷൻസ് ശരിയല്ല, ആൻസർ കീയിൽ എന്തെങ്കിലും തെറ്റുണ്ട്, അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ഒബ്ജെക്ഷൻസ് റൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി അവിടെയുണ്ട്, R R B A L പിയിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. The computer based test for pay level two against. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ സി ബി ടി വൺ ആണ് അല്ലെ? സി ബി ടി വണ്ണ് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എന്തായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നു, സി ബി ടി വണ്ണ് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് ആണ്. അപ്പൊ ഇതിന്റെ റിസൾട്ടിന്റെ ലിങ്ക്, അത് റിസൾട്ട് നോക്കാൻ എപ്പോ മുതലാണ് ആക്റ്റീവ് ആവുക എന്നും കൂടി പറയുന്നുണ്ട്. From five twelve two thousand twenty four at ten A M to ten twelve two thousand twenty four at ten A M. അപ്പോൾ ഇന്ന് അഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ ഇന്നാണല്ലേ? ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ലിങ്ക് നമുക്ക് ആക്റ്റീവ് ആവും. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഭയങ്കര ട്രാഫിക് ആയിരിക്കും, കാരണം എല്ലാവർക്കും അത്രയും ക്യൂരിയോസിറ്റി ഉണ്ടാവും, എല്ലാവരും നോക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ മിക്കവാറും എന്തായിരുന്നു അത്രയും ട്രാഫിക് ഉണ്ടാവും. അപ്പൊ ചിലപ്പോൾ സൈറ്റ് ഒന്ന് ഹാങ് ആവാനുള്ള സാധ്യതയുമുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യതയില്ല. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാരണം നിങ്ങൾക്ക് ഇപ്പം മാത്രമല്ല റിസൾട്ട് നോക്കാൻ പറ്റുക. ഡിസംബർ പത്ത് വരെ, ഡിസംബർ പത്ത് രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ റിസൾട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ്റെ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ അത്രയും സമയമുണ്ട്. പക്ഷെ അത്രയും സമയമുണ്ട് നമ്മൾ പറയുമെങ്കിലും നമുക്കറിയാം ഓരോരുത്തർക്കും ഭയങ്കര ടെൻഷൻ ആയിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ ആ പത്താം തീയതി ആവട്ടെ, അഞ്ച് ദിവസം കഴിഞ്ഞ് മെല്ലെ നോക്കാന്നൊന്നും ആരും പറയില്ല. അപ്പോൾ ഒന്ന് ഇപ്പൊ ഇപ്പൊ തന്നെ ചിലപ്പോൾ ഹാങ് ആവാനുള്ള സാധ്യതയുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ, കാരണം എല്ലാവരും ഇപ്പോൾ നോക്കുമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു ഇവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഇവിടെ വീണ്ടും പറയുന്നുണ്ട്, viewing of question paper, response keys and raising of objections against questions, options and keys and online fee payment. അതായത് എന്തെങ്കിലും, എന്താണ് ഈ ഓൺലൈൻ ഫീ പേയ്മെന്റ് എന്ന് പറയുമ്പോൾ, ഒരു ക്വസ്റ്റ്യന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒബ്ജെക്ഷൻ ഉണ്ടാവും. അപ്പൊ ആ ഒബ്ജെക്ഷൻ റൈസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഫീ അടയ്ക്കേണ്ടി വരും. എത്ര രൂപയാണ്? അൻപത് രൂപയാണ് അടയ്ക്കേണ്ടത്. ഓക്കെ, അൻപത് രൂപയും പ്ലസ് ഒന്നുകൂടി പറയുന്നുണ്ട് applica applicable bank service charges per question. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ആണ്, ഓക്കെ, ഓരോ ക്വസ്റ്റ്യന് അൻപത് രൂപയും പിന്നെ ബാങ്കിന്റെ സർവീസ് ചാർജ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി എന്തായിരുന്നു നിങ്ങൾ ഈ ഒരു സമയത്ത് അടയ്ക്കേണ്ട വരുമെന്ന് പറയാണ്. ഇനി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായിരുന്നു? In case the objection raised is found to be correct, the fee paid against such valid objection shall be refunded to the candidate after deduction of applicable bank charges എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തായിരുന്നു, നമുക്ക് നമ്മൾ ഉന്നയിച്ച ക്വസ്റ്റ്യൻ ഇത് തെറ്റാണ്, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായിരുന്നു അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് ഈ നമ്മുടെ ഒബ്ജെക്ഷൻ റൈസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒബ്ജെക്ഷൻ റൈസ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ പറഞ്ഞ ആ തെറ്റ് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അൻപത് രൂപ അടച്ചില്ലേ അത് തിരിച്ചു കിട്ടും. അപ്പൊ ചെറിയൊരു ബാങ്കിന്റെ സർവീസ് ചാർജ് ഉണ്ടാവും, ഇപ്പോൾ അഞ്ചോ പത്തോ രൂപ ഉണ്ടാവും, അത് നമുക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ അടച്ച അൻപത് രൂപയും തിരിച്ചു കിട്ടും, കാരണം അവരുടെ തെറ്റല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു നമുക്കത് തിരിച്ചു തരും എന്നും കൂടി പറയുന്നുണ്ട്. ഇനി ഫീ പേയ്മെന്റ് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അടയ്ക്കാമെന്ന് കൂടി പറയുന്നുണ്ട്. ഓക്കെ, ഫീ പേയ്മെന്റ് എങ്ങനെയൊക്കെ അടയ്ക്കാമെന്ന് പറയുന്നുണ്ട്. All bank debit card, credit കാർഡും കൊണ്ട്, ഒന്നില്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് കൊണ്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കൊണ്ട്, RuPay card, U P I, അപ്പൊ എല്ലാ എന്തായിരുന്നു എല്ലാ സോഴ്സും നമുക്കിപ്പോ ഏറ്റവും ഈസി ആയിട്ടുള്ള ഇപ്പൊ ഡെബിറ്റ് കാർഡ് വെച്ചിട്ടാണെങ്കിലും യു പി ഐ വെച്ചിട്ടൊക്കെ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണല്ലേ. അപ്പൊ ഏറ്റവും നമുക്ക് ഏറ്റവും നല്ല ഈസി ആയിട്ട് ചെയ്യാനുള്ള കാര്യം കൊണ്ട് നെറ്റ് ബാങ്കിങ് കൊണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ ഇതും എന്തായിരുന്നു ഇവിടെ അലോഡാണ്. അതുകൊണ്ട് ഈ അമ്പത് രൂപ അടയ്ക്കാൻ കുറച്ച് കോംപ്ലിക്കേഷൻ ആണ്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് നമുക്ക് അടയ്ക്കാവുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ യെസ്, ആ ഇത്രയാണ് പ്രധാനമായിട്ട് പറയുന്നത്. അപ്പൊ പറയാനുള്ളത് പത്ത് മണിക്ക് ശേഷമാണ് വരുന്നത്, പത്ത് മണിക്ക് ശേഷമാണ് ഇന്ന് വരുന്നത്. ഇനി നമ്മുടെ പറഞ്ഞു അവസാന തീയതി പത്താം തീയതിയാണ്, ഡിസംബർ പത്താം തീയതിയാണ്. അപ്പൊ വീണ്ടും പറയുന്നു ഡിസംബർ പത്താം തീയതിക്ക് ശേഷം, പത്താം തീയതി പത്ത് മണി വരെയല്ലേ രാവിലെ. അപ്പൊ അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവർ കൃത്യമായിട്ട് ടൈം പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ചെയ്യണം. അതിനുശേഷമാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നും ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? അപ്പോൾ ഇനിയിപ്പോൾ ലിങ്കോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി, അതിലുണ്ടാവും. അതുപോലെ തന്നെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം, നിങ്ങൾക്ക് റിസൾട്ട് നോക്കിയോ, റിസൾട്ട് നോക്കിയെങ്കിൽ നിങ്ങൾ ക്ലിയർ ചെയ്തോ, എന്തെങ്കിലും ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ വിജയങ്ങൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ള ആൾക്കാർക്കും കമന്റ് സെക്ഷൻ ബാക്കിയുള്ള കമന്റൊക്കെ നോക്കുന്ന ആൾക്കാർക്കും ഓക്കെ എനിക്കും അതുപോലെ ആവണം, എനിക്കും പാസ്സാവണം, എനിക്കും നാളെ ഞാൻ ക്ലിയർ ആയി എന്ന് പറയുന്ന കമന്റ് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? സ്വാഭാവികമായിട്ട് ഉണ്ടാവും. എനിക്ക് നാളെ ഇങ്ങനെ ഒരു അവസരം വേണം, കമന്റ് ഇടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ക്ലിയർ ചെയ്യുക എന്ന് വെച്ചാൽ കമന്റ് ഇടുക. ക്ലിയർ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. അവസരങ്ങൾ എന്ന് പറയുന്നത് ഇതിൽ മാത്രം ലിമിറ്റ് ചെയ്ത് നിൽക്കുന്നതല്ല. അവസരങ്ങൾ എന്ന് പറയുന്നത് ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ ലിമിറ്റേഷനും അപ്പുറം വളർന്നുകൊണ്ടിരിക്കുന്നതാണ് അവസരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എന്തായിരുന്നു നമ്മുടെ അവസരം, നമുക്ക് കിട്ടുന്ന ഓരോ അവസരവും കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈക്സും കമൻസും ഒക്കെയാണ് നമ്മുടെ പ്രോത്സാഹനം കേട്ടോ. ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.